വിശുദ്ധ കഅബയെ പുതപ്പിക്കുന്ന മൂടുപടമായ പുതിയ കിസ്വയുടെ കൈമാറ്റം നടന്നു. മക്ക മദീന പള്ളിയുടെ സൂക്ഷിപ്പുകാരൻ സൗദി ഭരണാധികാരി Salman bin Abdul Aziz Al Saud രാജാവിന്റെ പ്രതിനിധി മക്ക മേഖല ഡെപ്യൂട്ടി ഗവർണറും ഹജ്ജ്, ഉംറ എന്നിവയ്ക്കുള്ള സ്ഥിരം കമ്മിറ്റിയുടെ ഡെപ്യൂട്ടി ചെയർമാനുമായ Saud bin Mishal bin Abdul Aziz രാജകുമാരനാണ് കൈമാറൽ നടത്തിയത്. ഹജ്ജ് ഉംറ മന്ത്രിയും മക്ക മദീന പള്ളിയുടെ പരിപാലനത്തിനായുള്ള ജനറൽ അതോറിറ്റിയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ തൗഫീഖ് അൽ റബിയ, ഹറം താക്കോൽ സൂക്ഷിപ്പുകാരൻ അബ്ദുൽ മാലിക് ബിൻ തഹ അൽ ഷൈബി എന്നിവർ കൈമാറ്റ രേഖകളിൽ ഒപ്പുവെച്ചു. ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് മുഹറം ഒന്നിന് പുതുവർഷം നിലവിലെ കിസ്വക്ക് പകരം പുതിയ കിസ്വ വിശുദ്ധ കഅബക്ക് അണിയും. കിങ് അബ്ദുൽ അസീസ് കോംപ്ലക്സാണ് പുതിയ കിസ്വ നിർമ്മിച്ചത്. പ്രകൃതിദത്തമായ കറുത്ത ചായം പൂശിയ പട്ടുപയോഗിച്ചാണ് കിസ്വ നിർമ്മിച്ചത്. പതിനാല് മീറ്റർ ഉയരമുള്ള കഅബയുടെ മൂടുപടം തൊണ്ണൂറ്റിയഞ്ച് സെന്റിമീറ്റർ വീതിയും നാൽപ്പത്തിയേഴ് മീറ്റർ നീളവുമുള്ള ഒരു ബെൽറ്റ് അടങ്ങിയതാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇസ്ലാമിക അലങ്കാര ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പതിനാറ് കഷ്ണങ്ങൾ ഉൾപ്പെടുന്നതാണ് കിസ്വ. ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴിന്റെ തുടക്കത്തിൽ വിശുദ്ധ കഅബയുടെ കിസ്വ മാറ്റിസ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പുകളുടെയും നടപടിക്രമങ്ങളുടെയും ഭാഗമാണ് കൈമാറ്റ ചടങ്ങ്. കിസ്വയുടെ നിർമ്മാണം മുതൽ മാറ്റിസ്ഥാപിക്കൽ പൂർത്തീകരണം വരെയുള്ള ഓരോ ഘട്ടത്തിലും അധികൃതരുടെ കൃത്യമായ ശ്രദ്ധയും നിരീക്ഷണവുമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം ഈ വർഷത്തെ ഹജ്ജ് വിജയകരമായി സമാപിച്ചതായി പ്രഖ്യാപിച്ച് മക്ക മേഖല ഡെപ്യൂട്ടി അമീറും ഹജ്ജ് ഉംറ കമ്മിറ്റി സ്ഥിരം വൈസ് ചെയർമാനുമായ പ്രിൻസ് സൗദ് ബിൻ മിഷാൽ. ഹജ്ജ് സുരക്ഷ, ആരോഗ്യം, സേവനവുമായി ബന്ധപ്പെട്ടതെല്ലാം അനിഷ്ട സംഭവങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായിരുന്നുവെന്ന് സൗദ് ബിൻ മിഷാൽ പ്രഖ്യാപിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.